കേരള രാഷ്ട്രീയത്തിലെ സിനിമാ സാംസ്കാരിക ബന്ധങ്ങളുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ടാണ് നടനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ പ്രേംകുമാർ കോൺഗ്രസ് പാളയത്തിലേക്ക് ചുവട് മാറ്റുന്നത്. ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക മുഖങ്ങളിൽ ഒരാളായിരുന്ന അദ്ദേഹം ഇപ്പോൾ CPM-നെതിരെ കടുത്ത വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. കലാകാരന്മാർ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നത് കേരളത്തിൽ പുതിയ കാര്യമല്ലെങ്കിലും ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിന്റെ കീഴിൽ സുപ്രധാന പദവിയിലിരുന്ന ഒരാൾ കാലാവധിക്ക് തൊട്ടു പിന്നാലെ മറുപക്ഷത്തേക്ക് നീങ്ങുന്നത് രാഷ്ട്രീയമായ വലിയ പ്രാധാന്യമർഹിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ പ്രേംകുമാർ തന്നെ CPM അപമാനിച്ചു എന്ന ബോധ്യത്തിലാണിപ്പോൾ കോൺഗ്രസുമായി അടുക്കുന്നത്. വർഷങ്ങളോളം ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന പ്രേംകുമാറും CPM-ഉം തമ്മിലുള്ള ബന്ധം വഷളാകാൻ ചില കൃത്യമായ കാരണങ്ങളുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങാനോ സാംസ്കാരിക രംഗത്തെ മറ്റുള്ളവരെ ഇതിനായി പ്രേരിപ്പിക്കാനോ പ്രേംകുമാർ തയ്യാറായില്ല എന്നത് പാർട്ടിയെ ചൊടിപ്പിച്ചു. സാംസ്കാരിക നായകൻ എന്ന നിലയിൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ സജീവമാകണമെന്ന് പാർട്ടി ആഗ്രഹിച്ചിരുന്നു. കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തിയ സമരത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിനെ പ്രേംകുമാർ പരസ്യമായി വിമർശിച്ചത് വലിയ വിവാദമായിരുന്നു. സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിന്റെ തലവനായി ഇരുന്നു കൊണ്ട് സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നത് അച്ചടക്ക ലംഘനമായാണ് CPM കണക്കാക്കിയത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും തന്നെ മാറ്റിയത് തന്നെ അറിയിച്ചില്ലെന്നും ഒരു വാക്ക് പോലും പറയാതെ റസൂൽ പൂക്കുട്ടിയെ സ്ഥാനത്തേക്ക് നിയമിച്ചത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും പ്രേംകുമാർ കരുതുന്നു. സഹപ്രവർത്തകർക്ക് യാത്രയയപ്പ് നൽകാൻ പോലും അവസരം നൽകാതെ പടിയിറക്കിയത് അദ്ദേഹത്തെ ആഴത്തിൽ വേദനിപ്പിച്ചു. ഇടതുപക്ഷവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്ന വേളയിൽ തന്റെ രാഷ്ട്രീയ വേരുകൾ കോൺഗ്രസിലാണെന്ന് പ്രേംകുമാർ പരസ്യമായി പ്രഖ്യാപിച്ചു. ഇത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയൊരു ആയുധമാണ് നൽകിയിരിക്കുന്നത്. തന്റെ പിതാവ് ഒരു INTUC ഭാരവാഹിയായിരുന്നുവെന്നും കുടുംബത്തിലെ ഭൂരിഭാഗം പേരും കോൺഗ്രസ് അനുഭാവികളാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കോളേജ് പഠനകാലത്ത് KSU പ്രവർത്തകനായിരുന്ന താൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി കലാരംഗത്തേക്ക് വന്നതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോടിയേരി ബാലകൃഷ്ണന്റെ കാലത്ത് ഇടതുപക്ഷ വേദികളിൽ അവസരം ലഭിച്ചിരുന്നുവെങ്കിലും താൻ ഒരിക്കലും CPM അംഗത്വം സ്വീകരിച്ചിരുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിന്റെ വഴി സുഗമമാക്കുന്നു. പ്രേംകുമാറിന്റെ അതൃപ്തി മനസ്സിലാക്കിയ കോൺഗ്രസ് ഹൈക്കമാൻഡ് വക്താവ് KC Venugopal നേരിട്ടാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. തിരുവനന്തപുരത്തെ നേതാക്കൾ പ്രേംകുമാറുമായി സംസാരിച്ചു കഴിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ക്ലീൻ ഇമേജ് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. പ്രേംകുമാറിനെ കഴക്കൂട്ടം അല്ലെങ്കിൽ അരുവിക്കര മണ്ഡലങ്ങളിൽ ഒന്നിൽ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. തന്റെ ജന്മനാടായ കഴക്കൂട്ടത്തിനാണ് പ്രേംകുമാർ മുൻഗണന നൽകുന്നത്. പ്രേംകുമാർ കഴക്കൂട്ടത്ത് മത്സരിക്കുകയാണെങ്കിൽ അതൊരു അഗ്നിപരീക്ഷയായിരിക്കും. മണ്ഡലത്തിലെ വോട്ട് നില പരിശോധിച്ചാൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാണ്. 2021 വോട്ട് നില കടകംപള്ളി സുരേന്ദ്രൻ LDF 63,000 plus, Shobha Surendran BJP 40,000 plus, doctor SS Lal UDF 34,000 plus. കഴിഞ്ഞ രണ്ട് തവണയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട മണ്ഡലമാണ് കഴക്കൂട്ടം. ഇവിടെ BJPയും CPM-ഉം തമ്മിലാണ് പ്രധാന പോരാട്ടം നടക്കുന്നത്. ഒരു സിനിമാ താരം എന്ന നിലയിലുള്ള പ്രേംകുമാറിന്റെ സ്വീകാര്യത വോട്ടായി മാറ്റുമെന്നും UDF നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും നേതൃത്വം വിശ്വസിക്കുന്നു.
എന്നാൽ ശക്തമായ സംഘടനാ സംവിധാനമുള്ള കടകംപള്ളി സുരേന്ദ്രനെയും BJPയും മറികടക്കാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. പ്രേംകുമാർ കോൺഗ്രസിലേക്ക് പോകുന്നത് പാർട്ടിയുടെ സാംസ്കാരിക പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കുമെന്ന് മനസ്സിലാക്കിയ CPM അവസാനവട്ട അനുനയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ നേരിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത് ഇതിന്റെ ഭാഗമായാണ്. എന്നാൽ പ്രേംകുമാർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പുകളെ കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ CPMിനുള്ള ശക്തമായ മറുപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഗ്ലാമർ പരിവേഷമുള്ള പോരാട്ടമായിരിക്കും ഇത്തവണ നടക്കുക. പ്രേംകുമാറിനെ പോലൊരു വ്യക്തി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നത് തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെ ബാധിക്കും. അദ്ദേഹം ഔദ്യോഗികമായി അംഗത്വം എടുക്കുന്നതോടെ കൂടുതൽ സാംസ്കാരിക നായകർ UDF പാളയത്തിലേക്ക് എത്താനും സാധ്യതയും തള്ളിക്കളയാനാവില്ല.